വടക്കൻ പറവൂർ വിശുദ്ധ ഡോൺബോസ്കോ ദേവാലയത്തിൽ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമായി. വടക്കൻ പറവൂർ വിശുദ്ധ ഡോൺബോസ്കോ ദേവാലയത്തിൽ വിശുദ്ധവാര തിരുക്കർമ്മങ്ങൾക്ക് തുടക്കമായി. ഇതോടനുബന്ധിച്ച് കുരുത്തോല വെഞ്ചരിപ്പ്, യേശുനാഥന്റെ ജെറുസലേം പ്രവേശനം അനുസ്മരിച്ചുകൊണ്ടുള്ള പ്രദക്ഷിണം, ദിവ്യബലി എന്നിവ നടന്നു. മാർച്ച് ഇരുപത്തിയെട്ടിന് രാവിലെ ഏഴ് മുപ്പതിന് തൈല പരികർമ്മ പൂജ, മാർച്ച് ഇരുപത്തെട്ടിന് പെസഹ വ്യാഴത്തോടനുബന്ധിച്ച് രാവിലെ ഏഴ് മുപ്പതിന് തൈല പരികർമ്മ പൂജ, വൈകിട്ട് അഞ്ചു മണിക്ക് തിരുവത്താഴ ബലി, പാദക്ഷാളന കർമ്മം, ദിവ്യകാരുണ്യ പ്രദക്ഷിണം, ആരാധന, കാഴ്ചവയ്പ്. മാർച്ച് ഇരുപത്തി ഒമ്പതിന് ദുഃഖവെള്ളിയോടനുബന്ധിച്ച് രാവിലെ ആറ് മുപ്പതിന് പരിഹാര പ്രദക്ഷിണം, വൈകിട്ട് അഞ്ചു മണിക്ക് പീഡാനുഭവ വായന, വചന പ്രഘോഷണം, കുരിശ് ആരാധന, ദിവ്യകാരുണ്യ സ്വീകരണം, നഗരി കാണിക്കൽ, തിരുസ്വരൂപ ചുംബനം, കബറടക്കം. മാർച്ച് മുപ്പതിന് പുത്തൻതീ, തിരി ആശീർവാദം, പെസഹ പ്രഘോഷണം, ഉയർപ്പ്, ദിവ്യബലി, ജ്ഞാനസ്നാനജലം ആശീർവദിക്കൽ, ജ്ഞാനസ്നാന വ്രത നവീകരണം, ഉയർപ്പ് പ്രദക്ഷിണം, കാഴ്ചവയ്പ്. മാർച്ച് മുപ്പത്തൊന്നിന് രാവിലെ ഏഴ് മണിക്ക് ദിവ്യബലി, മാർച്ച് മുപ്പത്തൊന്നിന് ഉയർപ്പ് ഞായറോടനുബന്ധിച്ച് രാവിലെ ഏഴ് മണിക്ക് ദിവ്യബലി എന്നിവയാണ് ഇതോടനുബന്ധിച്ച് പ്രധാന ചടങ്ങുകൾ.